പലതരം ചികിത്സകളും മരുന്നുകളും എല്ലാം എടുത്തും എടുത്തിട്ടും മൈഗ്രെയിൻ മാറുന്നതിനായിട്ട് നിങ്ങൾ ഒരുപക്ഷെ ആവി പിടിച്ച് നോക്കിയിട്ടുണ്ടാവാം. ഞാൻ ഇനി പറയാൻ പോകുന്ന നാല് കാര്യങ്ങളിൽ ഏത് തരത്തിലുള്ള റെസ്പോൺസ് ആണ് നിങ്ങൾക്ക് ആവി പിടിക്കുമ്പോൾ ഉള്ളത് എന്ന് ശ്രദ്ധിച്ചു നോക്കേണ്ടതാണ്. ഒരുപക്ഷെ ഈ റെസ്പോൺസുകളിൽ ഏതെങ്കിലും ഒരെണ്ണമാണ് നിങ്ങളുടേതെങ്കിൽ കൃത്യമായിട്ടുള്ള രോഗനിർണയം കൊണ്ടും കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെന്റ് കൊണ്ടും നിങ്ങളുടെ മൈഗ്രെയിൻ മാറ്റിയെടുക്കാൻ സാധിച്ചേക്കാം. ആവി പിടിക്കുമ്പോൾ ഒരു സുഖത്തിന് വേണ്ടിയിട്ടോ ഒരു ഉന്മേഷത്തിന് വേണ്ടിയിട്ടോ എല്ലാം പല ആളുകളും ചെയ്യുന്ന കാര്യമാണ് വിക്സ് പോലത്തെ ലേപനങ്ങൾ ഉപയോഗിക്കുകയോ യൂക്കാലിപ്റ്റസ് തൈലം പോലത്തെ അല്ലെങ്കിൽ ആക്സോയിൽ പോലത്തെ കാര്യങ്ങളെല്ലാം ആവി പിടിക്കുന്ന വെള്ളത്തിൽ മിക്സ് ചെയ്യുകയോ ചെയ്യുക എന്നുള്ളത്. ഇതിന്റെ ഒന്നും യാതൊരു ആവശ്യങ്ങളുമില്ല. വേണമെങ്കിൽ കുറച്ച് കല്ലുപ്പിട്ടുകൊണ്ട് മാത്രം നമുക്ക് ആവി പിടിക്കാവുന്നതാണ്. ഇങ്ങനെ ആവി പിടിക്കുന്ന ആളുകളിൽ ഒരുപക്ഷെ തലവേദന, വളരെ കാലങ്ങളായിട്ടുള്ള തലവേദന തന്നെ നന്നായിട്ട് മാറി വരുന്നതായിട്ടും നല്ല ഗുണം ചെയ്യുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. ചില ആളുകൾക്ക് താൽക്കാലികമായിട്ട് 5ഓ 10ഓ മിനിറ്റിലേക്ക് നമുക്കൊരു ആശ്വാസം ലഭിക്കുമെങ്കിലും ഒരു ടെമ്പററി റിലീഫിനപ്പുറം ഒരു പെർമനന്റ് ക്യൂറിലേക്കോ അതല്ലെങ്കിൽ തലവേദന മാറുന്നതിനായിട്ടോ ഇടയാക്കുന്നില്ല എന്നും കാണുന്നതായിട്ട് സാധിക്കുന്നുണ്ട്. മൂന്നാമതും വളരെ കൂടുതലായിട്ട് ഭൂരിഭാഗം ആളുകളിലുമുള്ള റെസ്പോൺസ് എന്ന് പറയുന്നത് തലവേദന സമയത്ത് ആവി പിടിക്കുമ്പോൾ വളരെയധികം കൂടുന്നു എന്നുള്ളതാണ്. അതായത് തലവേദന അനുഭവിക്കുന്ന പെയിൻ അല്ലെങ്കിൽ പെയിനിന്റെ ഇന്റൻസിറ്റി വളരെയധികം കൂടുന്നതായിട്ടാണ് ആവി പിടിക്കുന്നത് മൂലം ഉണ്ടാവുന്ന റെസ്പോൺസ് എന്ന് പറയുന്നത്. നാലാമത്തെ റെസ്പോൺസ് എന്ന് പറയുന്നതാണ് യാതൊരുവിധ വ്യത്യാസങ്ങളുമില്ല, എനിക്ക് ആവി പിടിച്ചതുകൊണ്ട് കൂടുകയോ കുറയുകയോ മറ്റൊരു വ്യത്യാസങ്ങളോ ഉണ്ടാവുന്നില്ല എന്ന് പറയുന്ന ആളുകളുമുണ്ട്. ഈ മേൽപ്പറഞ്ഞ നാല് റെസ്പോൺസുകളിൽ ആവി പിടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള റെസ്പോൺസ് ആണ് ഉണ്ടാവുന്നതെന്ന് നോക്കി ശ്രദ്ധിച്ചതിന് ശേഷം താഴെ കമന്റ് ചെയ്യുമല്ലോ.